ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജാനുവരി ഇരുപത്തിരണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന്. ഇന്നേ ദിവസം അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. നിർണായകമാണ് കാരണം ഒന്ന്, പല തട്ടുകളിൽ നിന്നിരുന്ന വിവിധങ്ങളായ ഹൈന്ദവ സമൂഹങ്ങളെ ഒന്നിപ്പിക്കുവാൻ ഈ ക്ഷേത്ര നിർമ്മാണം കാരണമായി തീർന്നു. പള്ളി പൊളിച്ചതും അമ്പലം പണിതും എല്ലാം ആർ എസ് എസ് തന്നെയാണ്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ സവർണ മേധാവിത്വമായിരുന്നു അടുത്ത കാലം വരെ. അവർണരെ, പിന്നോക്കക്കാരെ അവർ ഹിന്ദുക്കളെ കണക്കാക്കിയത് പോലുമില്ല ഈ അടുത്ത കാലം വരെ. എനിക്ക് നേരിട്ടറിയാം, നിങ്ങളൊന്നും ഹിന്ദുക്കളല്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ ഈ രാമക്ഷേത്രവും അതിനുവേണ്ടിയുള്ള ആ നീണ്ട പ്രയത്നവും എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കാൻ കാരണമായി തീർന്നു. ശിലാന്യാസമാണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഈ നിമിഷം വരെ ആ ഐക്യം അങ്ങനെ തുടർന്ന് വളരെ നല്ലതാണ്. ഹൈന്ദവ ഏകീകരണം, ധ്രുവീകരണം എന്ന് മറ്റൊരു വിധത്തിൽ പറയാം. പക്ഷെ അതുയർത്തുന്ന ഭീഷണികളും ചെറുതല്ല. ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അത് നൽകുന്ന ഭയാശങ്കയും ചെറുതായി കാണരുത്. അവരുടെ ഭയാശങ്കകളെ അകറ്റാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഭരിക്കുന്ന പാർട്ടിക്കും അതിന് പിന്തുണ നൽകുന്ന ആർ എസ് എസിനുമുണ്ട്. കാരണം അവരും ഈ രാജ്യത്ത് ജനിച്ചു വളർന്നവരാണ്, ഇവിടെ ജീവിക്കേണ്ടവരാണ്. തീർച്ചയായും വല്ലാത്തൊരു ഭയാശങ്ക, ഒരു അന്യതാബോധം, ഒരു ഏലിനേഷൻ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിലുണ്ട് ഈ ഏകീകരണത്തോടു കൂടി. അതിലെല്ലാം ഉപരി ഞാൻ ആശങ്കപ്പെടുന്നത് ഇതിന്റെ രാഷ്ട്രീയമായ പരിണത ഫലങ്ങളെ പറ്റിയാണ്. ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ഇതിനെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായി ഈ അമ്പല ഉദ്ഘാടനത്തെ അദ്ദേഹം പൂർണ്ണമായും വിനിയോഗിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ജനുവരി ഇരുപത്തിരണ്ട് എന്നുള്ളത് മതേതര ഇന്ത്യയുടെ മരണമാണ് എന്നും ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറാൻ പോവുകയാണെന്നും ആശങ്കപ്പെടുന്നവരുണ്ട്. ഞാൻ പറയുന്നില്ല, അങ്ങനെ ആശങ്കപ്പെടുന്നവരുണ്ട്. അത്തരം ആശങ്കകൾ അസ്ഥാനത്താവട്ടെ, ഇന്ത്യ ഒരു മതേതരാഷ്ട്രമായി തന്നെ തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.